ആലപ്പുഴ ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നു. കുട്ടനാടും അപ്പർ കുട്ടനാടും വെള്ളത്തിൽ ചുറ്റപ്പെട്ടു. നിരവധി വീടുകളിൽ വെള്ളം കയറി. ജനജീവിതം അക്ഷരാർത്ഥത്തിൽ ദുരിതക്കയത്തിലായി. കാലവർഷം ആരംഭിച്ച് ആഴ്ചകൾ പിന്നിട്ടിട്ടും പെരുമഴ പെയ്ത്തിന് ശമനമില്ല. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകൾ വെള്ളത്തിൽ മുങ്ങുന്നു. പ്രധാന നദികളിലെ ജലനിരപ്പ് അപകടനിലയിൽ എത്തിയതോടെ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലിങ്ക് റോഡുകളിലെ ബസ് സർവീസുകൾ പലതും നിർത്തിവെച്ചു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് ഒട്ടാകെ പെയ്യുന്ന മഴയും ശക്തമായ കാറ്റും കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലെ താമസക്കാരെ ഏറെ ദുരിതത്തിലാക്കിയിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ 4 തവണയാണ് അപ്പർ കുട്ടനാട്ടിൽ ജലനിരപ്പ് ഉയരുന്നത്. ദിവസങ്ങളായി പെയ്യുന്ന മഴയും കിഴക്കൻ വെള്ളത്തിന്റെ വരവും വർദ്ധിച്ചതോടെ വീണ്ടും പ്രതിസന്ധിയിലാവുകയാണ് കുട്ടനാടും അപ്പർ കുട്ടനാടും. അപ്പർ കുട്ടനാട്ടിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും ഇതിനോടകം മുങ്ങിത്തുടങ്ങി. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ മഴ തുടരുന്നതിനാൽ വെള്ളത്തിന്റെ വരവും നിലച്ചിട്ടില്ല. സംഭരണശേഷിക്ക് അതീതമായി ഒഴുകിയെത്തുന്ന ജലവും വെള്ളവും കെട്ടിക്കിടന്ന് ജലനിരപ്പ് അടിക്കടി ഉയർന്നു കൊണ്ടിരിക്കുന്നു. മുട്ടാർ, തലവടി, നിരണം, വീയപുരം, എടത്വ, തകഴി, ചെറുതന, പള്ളിപ്പാട് പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങി. തലവടി, മുട്ടാർ പഞ്ചായത്തിൽ ജനജീവിതം കടുത്ത ദുരിതത്തിലാണ്. തലവടിയിൽ നിരവധി വീടുകൾ ഇതിനോടകം വെള്ളത്തിൽ മുങ്ങുകയും വീട്ടുകാർ താമസം മാറുകയും ചെയ്തിട്ടുണ്ട്. ക്ഷീരകർഷകരാണ് കടുത്ത യാതന അനുഭവിക്കുന്നത്. തൊഴുത്തുകളിൽ വെള്ളം കയറാൻ തുടങ്ങിയതോടെ പൊക്ക പ്രദേശങ്ങളിലേക്ക് പശുക്കളെയും മറ്റും മാറ്റിയിട്ടുണ്ട്. മറ്റു വളർത്തുമൃഗങ്ങളുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. തലവടി, കുതിരച്ചാൽ, കുന്നുമ്മാടി പ്രദേശങ്ങളിൽ 50ഓളം താമസക്കാർ പ്രതിസന്ധിയിലാണ്. പമ്പയും അച്ചൻകോവിലാറും കരകവിഞ്ഞാൽ ആദ്യം വെള്ളമെത്തുന്ന പ്രദേശമായി മാറിയിട്ടുണ്ട്. മുട്ടാർ പഞ്ചായത്തിലും സമാന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. കുട്ടനാട്ടിലെ സർവീസ് റോഡുകളിൽ ആദ്യം മുങ്ങുന്ന മുട്ടാർ പ്രദേശത്തെ ജനജീവിതം കടുത്ത ദുരിതത്തിലാണ്. വെള്ളം ഉയരുന്നതോടെ AC റോഡിലോ അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിലോ എത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. റോഡിൽ വെള്ളം ഉയരുന്നതോടെ നിത്യോപയോഗ സാധനങ്ങളും പ്രദേശത്ത് എത്തിക്കാൻ കഴിയില്ല. മഴ ശക്തിപ്പെട്ടാൽ വെള്ളപ്പൊക്കത്തിന് മുൻപേ മുട്ടാറ്റിലെ താമസക്കാർ വീട് വിട്ടു പോകുന്ന കാഴ്ചയാണ്. മറ്റു പഞ്ചായത്തിലും സമാന സ്ഥിതിയാണ്. ഉൾപ്രദേശങ്ങളിലെ താമസക്കാരും നദീതീരങ്ങളിലെയും പാടശേഖര പുറംബണ്ടുകളിലെ താമസക്കാരും കടുത്ത ദുരിതം അനുഭവിക്കുന്നു. മഴ കനത്തതോടെ കുട്ടനാട്ടിലേക്ക് ഒഴുകുന്ന പ്രധാന നദിയായ പമ്പ, മണിമല ആറുകൾക്ക് അലർട്ട് പ്രഖ്യാപിക്കുകയും ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ജലാശയങ്ങൾ മുറിച്ചു കടക്കുന്നതിനും നീന്തുന്നതിനും വിലക്ക് ഏർപ്പെടുത്തി. വരുന്ന 2 ദിവസങ്ങൾ കൂടി ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യത ഉള്ളതിനാലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലെ ചില റോഡുകളിൽ വെള്ളം ഉയർന്നതിനാൽ KSRTC bus service നിർത്തിവച്ചിട്ടുണ്ട്. നീരേറ്റുപുറം, മുട്ടാർ, കിടങ്ങറ, മിത്രക്കരി, മുട്ടാർ, എടത്വ, കുളങ്ങര, വേഴപ്ര, എടത്വ തായങ്കരി, കൊടുപ്പുന്ന എന്നീ റോഡുകളിലെ സർവീസ് നിർത്തിയിട്ടുണ്ട്. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ നെടുമ്പ്രം ഭാഗത്തും വെള്ളം കയറിയെങ്കിലും സർവീസ് നിർത്തിവച്ചിട്ടില്ല. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.